ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാനായതിന്റെ സന്തോഷത്തിലാണ് എടവണ്ണ സ്വദേശിനി വിസ്മിത. ഡൽഹിയിൽ വെച്ച് നടന്ന പരേഡിൽ മോഹിനിയാട്ടവുമായാണ് വിസ്മിത പരേഡിന്റെ ഭാഗമായത്.
जिसमें है स्तुतियां भारत माता महान की। वंदे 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 मातरम।
തരികിടതക തജ്ജൊണ്ണു താം തരികിടതക താം കിടതക തരികിടത്തും തജ്ജൊണ്ണു താം തരികിടതക താം കിടതക തരികിടത്തും തജ്ജൊണ്ണു താം തരികിടതക തജ്ജൊണ്ണു താം തരികിടതക തജ്ജൊണ്ണു താം തജ്ജൊണ്ണു താം തരികിടത്തും തരികിടത്തും തരികിട.
जहाँ ज्ञान की अविरल धारा बहे, ऋषि मुनि आध्यात्म कथाएं कहे।
जय जय होती सैनिक और किसान की। धरोहर है ये धरती वेद पुराणों की। वंदे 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 मातरम।
പരേഡിന്റെ ഭാഗമായി രണ്ടായിരത്തി അഞ്ഞൂറോളം പേർ പങ്കെടുത്ത മോഹിനിയാട്ടത്തിലാണ് എടവണ്ണ പത്തപ്പിരിയം സ്വദേശിനി വിസ്മിത പരേഡിന്റെ ഭാഗമായത്. തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിലെ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിനിയാണ്. കോളേജിൽ നിന്ന് പത്ത് പേർക്കാണ് പരേഡിൽ അംഗമാകാൻ അവസരം ലഭിച്ചത്.
നമസ്കാരം, എൻ്റെ പേര് വിസ്മിത. ഞാൻ കളരിക്കൽ വിശ്വനാഥന്റെയും സുജാതയുടെയും ഇള മകളാണ്. ഇപ്രാവശ്യം നടന്ന എഴുപത്തി ഏഴാമത് റിപ്പബ്ലിക് ഡേ ദിന പരേഡിൽ എനിക്കും അംഗമാവാൻ സാധിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറോളം കലാകാരന്മാർ അണിനിരന്ന നൃത്തത്തിൽ ഞാനും മോഹിനിയാട്ടം ചെയ്തു. ഞാൻ ആർ എൽ വി കോളേജിലെ തൃപ്പൂണിത്തറ ആർ എൽ വി കോളേജിലെ ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിനിയാണ്. അങ്ങനെ കോളേജ് വഴിയാണ് എനിക്ക് ഈ പരേഡിലേക്ക് പങ്കെടുക്കാനുള്ള അവസരം ലഭിച്ചത്. കോളേജിൽ നിന്ന് പത്ത് പേരെയാണ് പരേഡിക്ക് ക്ഷണിച്ചത്. അതിലൊരാളാവാൻ സാധിച്ചു. നീണ്ടു നിന്ന പന്ത്രണ്ട് ദിവസത്തെ പ്രാക്ടീസിനാണ് ശേഷമാണ് പരേഡിൽ പങ്കെടുക്കാൻ സാധിച്ചത്. അനുഭവങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇവിടുത്തെ കാലാവസ്ഥയിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. തണുപ്പായാലും എന്നാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ വെയിലത്ത് നിന്നിട്ടാണ് പ്രാക്ടീസ് ഉണ്ടാവുക. നമ്മളെ കർത്തവ്യപാത്തിൽ വെയിലത്തായിരുന്നു പ്രാക്ടീസ് ഉണ്ടായിരുന്നത്. പിന്നെ ഫുഡ് ഒക്കെ എന്നെ സംബന്ധിച്ച് പുതിയൊരു അനുഭവമായിരുന്നു. ഓരോ അവസരങ്ങൾ ലഭിക്കുമ്പോഴും മറക്കാനാവാത്തൊരു മുഖമാണ് മാഷിന്റെ മുഖം. എൻ്റെ ഗുരു ശിവമാഷ് പത്തപിരിയത്തുള്ള മാഷിന്റെ കീഴിലാണ് ചെറുപ്പം മുതലേ ഞാൻ നൃത്തം അഭ്യസിക്കുന്നത്. അപ്പോൾ ഓരോ അവസരങ്ങൾ ലഭിക്കുമ്പോഴും അതിന്റെ വലിയൊരു പങ്ക് മാഷിനുള്ളതാണ്. ഈ അവസരത്തിൽ മാഷിനോട് ഞാൻ നന്ദി പറയുന്നു.
പത്തപ്പിരിയം കളരിക്കൽ വിശ്വനാഥിന്റെയും സുജാതയുടെയും മകളാണ് വിസ്മിത. അഭിനന്ദനങ്ങൾ അറിയിച്ച് വാർഡ് മെമ്പറും മറ്റു നാട്ടുകാരും കുടുംബാംഗങ്ങളും വിസ്മിതയുടെ വസതിയിൽ എത്തിയിരുന്നു.
നമ്മുടെ നാടിൻ്റെ ഐശ്വര്യമാണ് നമ്മുടെ വിസ്മിതക്കുട്ടി. എന്താ വെച്ചാൽ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ റിപ്പ അല്ല റിപ്പബ്ലിക് ദിന പരേഡിൽ നമ്മുടെ ഈ കുട്ടി പഠിക്കുന്ന കോളേജിൽ നിന്ന് പത്ത് പേരെ സെലക്ട് ചെയ്തതിൽ ഈ വിസ്മിതയ്ക്ക് അവസരം കിട്ടിയതിലും അവൾക്കതിൽ പങ്കെടുക്കാൻ വന്നതിലും ഈ നാടിനോടൊപ്പം ഞങ്ങളും സന്തോഷം പങ്കുവയ്ക്കുകയാണ്.
ഈ കഴിഞ്ഞ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഞങ്ങളെല്ലാവരും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ അഭിമാനം ഉള്ളതാണ്. പിന്നെ ഇത് അപൂർവമായി കിട്ടുന്ന ഒരു സൗഭാഗ്യമായിട്ടാണ് ഞങ്ങളൊക്കെ കണക്കാക്കുന്നത്. വിശ്വനാഥൻ സാധാരണ ഒരു കൂലിപ്പണിക്കാരനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വരുമാനത്തിന് വലിയൊരു പങ്ക് ഈ കുട്ടിയുടെ ആഗ്രഹത്തിനനുസരിച്ച്, നൃത്തം പഠിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹത്തിനനുസരിച്ച് അദ്ദേഹം അദ്ദേഹത്തെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുടുംബ അവരോട് ഈ കുട്ടിയോടൊപ്പം നിന്ന് വളരെ പരിശ്രമം ചെയ്തിട്ടാണ് ഈ രീതിയിൽ ഇവിടെ എത്തിപ്പെടാനും ഈ ആർ എൽ വി കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടാനൊക്കെ അവിടെ മൂന്നാം റാങ്കോട് കൂടിയിട്ടാണ് കുട്ടി അതിൽ സെലക്ഷനായത്. അപ്പോൾ നല്ല നൃത്തത്തിൽ നല്ല അഭിരുചി, നല്ല കഴിവുള്ള കുട്ടിയാണ്. ഇനി വരുന്ന ഭാവിയിൽ വലിയ വലിയ ഉയരങ്ങളിലെത്താൻ വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം.
ഈ അഭിമാനവും ഈ ഐശ്വര്യവും എന്നും ജഗദീശ്വരൻ കാത്തു രക്ഷിക്കട്ടെ. അവളോട് അവളോടൊപ്പം എല്ലാവരുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും പിന്നെ ആശീർവാദങ്ങളും എല്ലാതും എല്ലാ എല്ലാം ഉണ്ട് ഞങ്ങളുടെ കൂടെ. കാരണം ഞങ്ങളെ ഇടയിൽ ചെറിയൊരു കുട്ടിയായിട്ട് അവൾ വളർന്നു വരുമ്പോൾ ഞങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല അവൾ ഇത്രയും വലിയൊരു പിന്നെ സ്ഥലത്ത് പോയിട്ട് ഒരു നമ്മളെല്ലാം ആഗ്രഹിക്കുക ടി വി കൂടെ മാത്രം കണ്ട് നമ്മളെല്ലാം പുളകമണിയുമ്പോൾ അവൾ അതിൽ പങ്കെടുത്ത് റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുത്ത്.
ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates tiles and sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി എടവണ്ണയുടെ ഹൃദയഭാഗത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനവുമായി ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.